മുല്ലപ്പൂ കൈവശം വെച്ചതിന് നടി നവ്യ നായരിൽ നിന്ന് കഴിഞ്ഞ ദിവസം 1.25 ലക്ഷം രൂപയിലേറെ പിഴയായി ഈടാക്കിയ കാര്യം അവർ തന്നെയാണ് ഒരു ചടങ്ങിൽ തുറന്നു പറഞ്ഞത്. ഓസ്ട്രേലിയയിലെ മെൽബൺ ഇന്റർനാഷണൽ എയർപോർട്ടിലായിരുന്നു ഈ സംഭവം നടന്നത്. 15 സെൻറ്റിമീറ്റർ നീളമുള്ള മുല്ലപ്പൂവാണ് നടിയുടെ കൈവശമുണ്ടായിരുന്നത്. വിക്ടോറിയയിലെ മലയാളി അസോസിയേഷൻ്റെ ഓണപ്പരിപാടിയിൽ പങ്കെടുക്കാനായാണ് നവ്യ നായർ ഓസ്ട്രേലിയയിലേക്ക് പോയത്. ഈ പരിപാടിയിൽ സംസാരിക്കവെയാണ് നവ്യ തനിക്ക് വിമാനത്താവളത്തിലുണ്ടായ ഒരു അനുഭവം സദസ്സുമായി പങ്കുവച്ചത്. മുല്ലപ്പൂ കൊണ്ടുപോകാൻ പാടില്ല എന്ന നിയമം തനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ താരം പക്ഷേ അത് തൻ്റെ അറിവില്ലായ്മ ആണെന്നും സമ്മതിച്ചിരുന്നു. നവ്യ നായരിൽ നിന്ന് 1980 ഓസ്ട്രേലിയൻ ഡോളർ, അതായത് ഏകദേശം 1.25 ലക്ഷം ഇന്ത്യൻ രൂപയാണ് ഓസ്ട്രേലിയൻ കൃഷി വകുപ്പ് ഈടാക്കിയത്. അച്ഛനാണ് നവ്യക്ക് മുല്ലപ്പൂ വാങ്ങിക്കൊടുത്തത്. കൊച്ചി മുതൽ സിംഗപ്പൂർ വരെ ഒരു കഷ്ണം മുടിയിൽ വെച്ചിരുന്നു. സിംഗപ്പൂർ എത്തുമ്പോഴേക്കത് വാടിപ്പോകും. അതുകൊണ്ട് സിംഗപ്പൂരിൽ നിന്നും അണിയാനായി രണ്ടാമത്തെ കഷ്ണം ഹാൻഡ് ബാഗിൽ വെച്ചിരുന്നു. ആ 15 സെൻറ്റിമീറ്റർ മുല്ലപ്പൂ കൊണ്ടുവന്നതിനാണ് അധികൃതർ $1980 പിഴ അടക്കാൻ ആവശ്യപ്പെട്ടത്. 28 ദിവസത്തിനകം പിഴ അടക്കണമെന്നാണ് നിയമം. 1 ലക്ഷം രൂപയുടെ മുല്ലപ്പൂവും വെച്ചാണ് താനിങ്ങോട്ട് വന്നതെന്നും തമാശയായി നവ്യ പറഞ്ഞിരുന്നു. ഓസ്ട്രേലിയയുടെ ജൈവ സുരക്ഷാ നിയമമാണ് മുല്ലപ്പൂ ഉൾപ്പെടെയുള്ളവ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നത് തടയുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ചെടികളും പൂക്കളുമെല്ലാം ഓസ്ട്രേലിയയുടെ പരിസ്ഥിതിയെ ദോഷകരമായി ബാധിക്കുന്ന സൂക്ഷ്മ ജീവികളെയോ രോഗങ്ങളെയോ കൂടി കൊണ്ടുവന്നേക്കാം എന്നതുകൊണ്ടാണ് ഈ നിയമമുള്ളത്. ഇത്തരം സൂക്ഷ്മജീവികൾ ഓസ്ട്രേലിയയിലെ കൃഷി, വനം തുടങ്ങിയവയെ നശിപ്പിക്കാൻ കാരണമാകും. അത് അവിടുത്തെ പ്രാദേശികമായ സസ്യ ജന്തുജാലങ്ങൾക്ക് ഭീഷണിയാകുകയും ചെയ്യുമെന്നതിനാലാണ് ഈ നിയമം വളരെ കർശനമായി അവിടെ നടപ്പാക്കുന്നത്. ഓസ്ട്രേലിയക്ക് നേരത്തെയും ഇത്തരം ദുരന്തങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. 1859 ഏതാനും മുയലുകളെ കൊണ്ടുവന്നിരുന്നു. ഓസ്ട്രേലിയയിൽ മുയലുകൾക്ക് സ്വാഭാവികമായ ശത്രുക്കൾ ഇല്ലാത്തതിനാൽ അവ പെറ്റ് പെരുകുകയും കൃഷിഭൂമികൾ വലിയ തോതിൽ നശിപ്പിക്കുകയും ചെയ്തു. തദ്ദേശീയ സസ്യങ്ങളെ മുയലുകൾ തിന്നു തീർത്തതോടെ അവയെ ആശ്രയിച്ച് കഴിയുന്ന ജീവികളുടെ ആവാസ വ്യവസ്ഥയും തകർന്നിരുന്നു. അതുപോലെ കരിമ്പ് കൃഷി നശിപ്പിക്കുന്ന വണ്ടുകളെ നിയന്ത്രിക്കാനായി കൊണ്ടുവന്ന ഒരുതരം തവള, വേലികെട്ടാനായി കൊണ്ടുവന്ന കള്ളിമുൾച്ചെടി, ഇവയെല്ലാം ഓസ്ട്രേലിയക്ക് വലിയ തലവേദനയായി മാറിയിരുന്നു. ഇത്തരം നിയമങ്ങൾ ഓസ്ട്രേലിയയിൽ മാത്രമല്ല, New Zealand, America, Japan, European Union എന്നിവിടങ്ങളിലും ഇതേപോലെ കർശനമായ ബയോ സെക്യൂരിറ്റി നിയമങ്ങളുണ്ട്. എന്നാൽ ഇവിടെ നവ്യ നായരുടെ അശ്രദ്ധയാണ് ഈ വലിയ ഫൈൻ അടക്കാൻ കാരണമെന്ന് ഓസ്ട്രേലിയൻ ജീവിതം എന്ന പേജിലൂടെ ഒരു പ്രവാസി മലയാളി പറയുന്നു. മുല്ലപ്പൂ കൈവശം വെച്ചതിനല്ല, അനധികൃതമായി കൈവശം വെച്ചതിനാണ് ഈ പിഴയെന്നും അദ്ദേഹം പറയുന്നു. ആ രാജ്യത്തെ ഭീമമായ ട്രാഫിക് പിഴകളെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. നമ്മൾ ഫ്ലൈറ്റിൽ വരുമ്പോൾ നമുക്ക് ഇൻകമിംഗ് പാസഞ്ചർ കാർഡ് തരുന്നുണ്ട്. അതിൽ നമ്മൾ കൊണ്ടുവരുന്ന വസ്തുക്കളെക്കുറിച്ച് വിശദമായി ചോദിക്കുന്നുണ്ട്. ഏതെങ്കിലും പ്ലാന്റോ ഫിഷോ മുളപ്പിക്കുന്ന വിത്തുകളോ നിങ്ങൾ കൊണ്ടുവരുന്നുണ്ടോ എന്ന് അതിൽ ചോദിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് അതിലെന്തെങ്കിലും കൺഫ്യൂഷൻ, സംശയമുണ്ടെങ്കിൽ യെസ് എന്ന് തന്നെ മാർക്ക് ചെയ്യാനും പറയുന്നുണ്ട്. എയർപോർട്ടിൽ പാസ്പോർട്ട് ചെക്കിംഗ് കഴിഞ്ഞ ശേഷം ഈ കാർഡ് അവർ പരിശോധിക്കും. അപ്പോൾ ഈ യെസ് കാണുമ്പോൾ എന്താണ് കയ്യിലുള്ളതെന്ന് ചോദിക്കും. മുല്ലപ്പൂ ആണെന്ന് പറഞ്ഞാൽ അത് അവരെടുത്ത് കളയും. അതിന് ഫൈനൊന്നുമില്ല. അറിയിക്കാതെ കൊണ്ടുവരാൻ ശ്രമിച്ചു, അതായത് നിരോധിക്കപ്പെട്ട സാധനങ്ങൾ കടത്താൻ ശ്രമിച്ചു എന്ന കുറ്റത്തിനാണ് ഫൈൻ അടിക്കുന്നത്. നമ്മുടെ ഷൂസിൻ്റെ അടിയിൽ പറ്റിയിരിക്കുന്ന മണ്ണിനോ ചെളിക്കോ പോലും ഇങ്ങനെ ഫൈൻ അടിക്കാറുണ്ട്. ന്യൂസിലൻഡിൽ വെച്ച് നമ്മുടെ ക്രിക്കറ്റ് താരങ്ങളായ സൗരവ് ഗാംഗുലിക്കും ഹർഭജൻ സിംഗിനും $200 വീതം പിഴ കിട്ടിയിട്ടുണ്ട്. അവരുടെ സ്പെയർ ഷൂവിൻ്റെ അടിയിൽ മണ്ണും ചെറിയ പുല്ലിൻ്റെ അംശങ്ങളും കണ്ടതിനെ തുടർന്നായിരുന്നു ഈ ഫൈൻ അടിച്ചത്. പാക്ക് ചെയ്തപ്പോൾ സംഭവിച്ച ചെറിയ അശ്രദ്ധയാണ് കാരണം. നേരത്തെയും ന്യൂസിലൻഡിൽ വീരേന്ദ്ര സേവാഗും ഹർഭജനും ഇതേപോലെ ഫൈൻ അടക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടും എയർപോർട്ട് അധികൃതരുടെ തെറ്റ് എന്ന പോലെയാണ് ഹർഭജൻ പെരുമാറിയത്. ആ രാജ്യത്തെ നിയമം നടപ്പാക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. ഇവിടെ നവ്യ നായർ ആ കയ്യിൽ കിട്ടിയ ഫോം കൃത്യമായി വായിച്ച് മനസ്സിലാക്കി യെസ് എന്ന് മാർക്ക് ചെയ്തിരുന്നെങ്കിൽ 1.25 ലക്ഷം രൂപ പോകില്ലായിരുന്നു. ഒരുപക്ഷെ സ്പോൺസർ ചെയ്ത പ്രോഗ്രാം ആയതുകൊണ്ട് ആ ഫൈനെല്ലാം അടക്കേണ്ട ബാധ്യത ചിലപ്പോൾ സംഘാടകർക്കായിരിക്കാം എന്നും പറയുന്നുണ്ട്.